എല്ലാവർക്കും നമസ്കാരം. ഒരു കുടക്കീഴിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ യാത്ര ഗുരുവായൂർ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലേക്കാണ്. തൃശ്ശൂർ ജില്ലയിൽ ചാവക്കാട് താലൂക്കിൽ സ്ഥിതി ചെയ്യുന്ന പ്രസിദ്ധമായ ഈ ക്ഷേത്രത്തിലേക്ക് ഷൊർണൂരിൽ നിന്നും പട്ടാമ്പി വഴി 50 കിലോമീറ്റർ ദൂരമാണുള്ളത്. കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട തീർത്ഥാടന കേന്ദ്രങ്ങളിൽ ഒന്നാണിത്. ഇന്ത്യയിൽ തിരുമല തിരുപ്പതി വെങ്കടേശ്വര ക്ഷേത്രം, പുരി ജഗന്നാഥ ക്ഷേത്രം, ബദ്രീനാഥ് മഹാവിഷ്ണു ക്ഷേത്രം എന്നിവ കഴിഞ്ഞാൽ ഏറ്റവുമധികം തിരക്കുള്ള വൈഷ്ണവ ദേവാലയവും കേരളത്തിൽ ഏറ്റവും കൂടുതൽ ഭക്തർ എത്തിച്ചേരുന്ന ക്ഷേത്രവും ഗുരുവായൂരാണ്. ഈ ക്ഷേത്രത്തിലെ യഥാർത്ഥ പ്രതിഷ്ഠ ചതുർബാഹുവായ മഹാവിഷ്ണു ഭഗവാനാണ്. എന്നിരുന്നാലും ഭഗവാന്റെ ഒമ്പതാമത്തെ അവതാരമായ ശ്രീകൃഷ്ണന്റെ പേരിലാണ് ഈ ക്ഷേത്രത്തിന്റെ പ്രസിദ്ധി. ഗുരുവായൂരപ്പൻ എന്നറിയപ്പെടുന്ന ഇവിടെയുള്ള ഭഗവാൻ കേരളീയ ഹൈന്ദവരുടെ പ്രധാന ആരാധനാമൂർത്തികളിൽ ഒരാളാണ്. നിരവധി രൂപങ്ങളിൽ ആരാധിക്കപ്പെടുന്നുണ്ടെങ്കിലും ഉണ്ണിക്കണ്ണന്റെ രൂപത്തിലാണ് ഭൂരിപക്ഷം ഭക്തരും ഗുരുവായൂരപ്പനെ ആരാധിക്കുന്നത്. കൃഷ്ണാവതാര സമയത്ത് മാതാപിതാക്കളായ ദേവകിക്കും വാസുദേവർക്കും കാരാഗൃഹത്തിൽ വെച്ച് ദർശനം നൽകിയ വിഷ്ണുരൂപമാണ് ഇവിടെയുള്ളതെന്ന് ഭക്തർ വിശ്വസിക്കുന്നു. ഇതാണ് ഗുരുവായൂരപ്പനെ ഉണ്ണിക്കണ്ണന്റെ രൂപത്തിൽ കാണുന്നതിന് കാരണം. ക്ഷേത്രത്തിന്റെ തെക്കേ നടയ്ക്കടുത്തുള്ള പാഞ്ചജന്യം റെസ്റ്റ് ഹൗസിൽ ശ്രീവത്സം ഗസ്റ്റ് ഹൗസിന് ബാക്കിലായി ശ്രീവത്സം അനക്സിൽ ഞങ്ങൾ റൂം ബുക്ക് ചെയ്തിരുന്നു. വൈകുന്നേരം 4 മണിക്ക് വീട്ടിൽ നിന്നിറങ്ങിയ ഞങ്ങൾ ഏകദേശം 6 മണിയോടെ ഇവിടെ എത്തിച്ചേർന്നു. ഇവിടെ നിന്ന് ക്ഷേത്രത്തിന്റെ തെക്കേ നടയിലൂടെ ഞങ്ങൾ അമ്പലത്തിൽ പ്രവേശിച്ചു. ഗുരുവായൂർ ക്ഷേത്രത്തിനെക്കുറിച്ച് എല്ലാവർക്കും അറിവുള്ളതാണ്. പ്രത്യേകിച്ച് വിവരണം ആവശ്യമില്ലെന്നറിയാം. എന്നിരുന്നാലും ചെറിയൊരംശം മാത്രം ഞാൻ എന്റെ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നു. ഗുരുവായൂർ ക്ഷേത്രത്തിന് 5000 വർഷമെങ്കിലും പഴക്കമുണ്ട് എന്ന് വിശ്വസിക്കുന്നു. എന്നാൽ അത് തെളിയിക്കാൻ പറ്റിയ രേഖകളില്ല. ആദ്യകാലത്ത് ഇത് ഭഗവാൻ നാരായണനെ ആരാധിക്കുന്ന ഒരു ദ്രാവിഡ ക്ഷേത്രമായിരുന്നു. പിന്നീട് ബുദ്ധക്ഷേത്രമായും മാറി. ഗുരുവായൂർ ക്ഷേത്രത്തെ പ്രതിപാദിക്കുന്ന ഏറ്റവും പഴയ ചരിത്രകൃതി 14-ാം നൂറ്റാണ്ടിലെ മണിപ്രവാള പുസ്തകമായ കോകസന്ദേശമാണ്. എങ്കിലും മേൽപ്പത്തൂരിന്റെ നാരായണീയമാണ് ഗുരുവായൂർ ക്ഷേത്രത്തെ പ്രശസ്തമാക്കിയത്. ആദ്യകാലത്ത് ഇതൊരു ദേവീക്ഷേത്രമായിരുന്നു. പഴയ ഭഗവതി പ്രതിഷ്ഠയാണ് ഇന്ന് ക്ഷേത്രമതിലകത്ത് വടക്ക് കിഴക്കായി ഇടത്തരികത്ത് കാണപ്പെടുന്ന ദുർഗാ ഭദ്രകാളി സങ്കല്പങ്ങളോട് കൂടിയ ഭഗവതി. ഈ ഭഗവതിയാണ് ഗുരുവായൂർ ക്ഷേത്രത്തിന്റെ സംരക്ഷണമൂർത്തി എന്നാണ് വിശ്വാസം. തന്മൂലം ഈ പ്രതിഷ്ഠയ്ക്ക് സവിശേഷ പ്രാധാന്യം നൽകുന്നുണ്ട്.
ക്ഷേത്രത്തിൽ ഉപദേവതകളായി ഗണപതി, അയ്യപ്പൻ, സുബ്രഹ്മണ്യൻ, ഹനുമാൻ, നാഗദൈവങ്ങൾ എന്നിവർക്കും പ്രതിഷ്ഠകളുണ്ട്. കൂടാതെ അദൃശ്യ സങ്കല്പമായി ശിവന്റെ ആരാധനയും നടക്കുന്നുണ്ട്. കുംഭമാസത്തിൽ പൂയം നക്ഷത്ര ദിവസം കൊടിയേറി 10 ദിവസം നീണ്ടു നിൽക്കുന്ന ഉത്സവമാണ് ക്ഷേത്രത്തിലെ പ്രധാന ആഘോഷം. കൂടാതെ വൃശ്ചികമാസത്തിൽ വെളുത്ത ഏകാദശി വ്രതം, ചിങ്ങമാസത്തിൽ അഷ്ടമി രോഹിണി, തിരുവോണം, മേടമാസത്തിൽ വിഷു, ധനു 22-നും മകരത്തിലെ നാലാമത്തെ ചൊവ്വാഴ്ചയോ വെള്ളിയാഴ്ചയോ ആയി നടക്കുന്ന ഇടത്തരികത്ത് ഭഗവതിയുടെ താലപ്പൊലികൾ എന്നിവയും വിശേഷമാണ്. കേരള സർക്കാർ വകയായ ഒരു പ്രത്യേക ദേവസ്വമാണ് ക്ഷേത്രഭരണം നടത്തുന്നത്. ഗുരുവായൂർ ക്ഷേത്രത്തിലെ പ്രധാന പ്രതിഷ്ഠ ശ്രീകൃഷ്ണ സങ്കല്പത്തിൽ പൂജിക്കപ്പെടുന്ന ചതുർബാഹുവും ശംഖുചക്രഗദാപത്മധാരിയുമായ മഹാവിഷ്ണു ഭഗവാനാണ്. പാതാളാഞ്ചലം എന്ന അത്യപൂർവമായ ശിലയിൽ തീർത്തതാണ് ഇവിടത്തെ അതിമനോഹരമായ വിഗ്രഹം. തന്മൂലം ഏറെ പവിത്രമായി കണക്കാക്കപ്പെടുന്നു. വിഗ്രഹത്തിന് ഏകദേശം 4 അടി ഉയരം കാണും. ഈ വിഗ്രഹത്തിന് പിന്നിലും ഒരു ഐതിഹ്യമുണ്ട്. ദ്വാപരയുഗത്തിന്റെ അന്ത്യത്തിൽ ഭഗവാൻ സ്വർഗാരോഹണത്തിന് ഒരുങ്ങുമ്പോൾ ഭക്തോത്തമനും ശിഷ്യനുമായ ഉദ്ധവരോട് ഇങ്ങനെ പറഞ്ഞു: ഉദ്ധവരെ, ഇന്നേക്ക് 7-ാം ദിവസം ദ്വാരക സമുദ്രത്തിനടിയിലാകും. അതിൽ ദ്വാരക മുഴുവൻ നശിച്ചു പോകും. എന്നാൽ 4 ജന്മങ്ങളിൽ ഞാനും എന്റെ മാതാപിതാക്കളും പൂജിച്ച പരമപവിത്രമായ വിഗ്രഹം മാത്രം അതിൽ നിന്ന് രക്ഷപ്പെട്ട് തിരമാലകൾക്ക് മുകളിൽ പൊന്തിക്കിടക്കും. ആ വിഗ്രഹം താങ്കൾ ദേവഗുരുവായ ബൃഹസ്പതിയെ ഏൽപ്പിക്കണം. ഭഗവാൻ പറഞ്ഞതുപോലെ ദ്വാരക 7-ാം ദിവസം സമുദ്രത്തിനടിയിലായി. ബൃഹസ്പതി എത്തുമ്പോഴേക്കും ദ്വാരക പൂർണ്ണമായും കടലടിച്ചു പോയി കഴിഞ്ഞിരുന്നു. എന്നാൽ വിഗ്രഹം മാത്രം കടൽ വെള്ളത്തിൽ ഒഴുകി നടക്കുന്നത് അദ്ദേഹം കണ്ടു. അതെങ്ങനെ എടുക്കണമെന്നറിയാതെ കുഴഞ്ഞ ബൃഹസ്പതി ശിഷ്യനായ വായു ഭഗവാനെ വിളിച്ചു. വായു ഭഗവാൻ പ്രത്യക്ഷപ്പെട്ട് തിരമാലകളിലൂടെ വിഗ്രഹം കരക്കെത്തിച്ചു. തുടർന്ന് വിഗ്രഹം പ്രതിഷ്ഠിക്കാൻ ഉചിതമായ സ്ഥാനം തേടി ആകാശമാർഗെ ഭാരതം മുഴുവൻ യാത്ര ചെയ്തു. ഒടുവിൽ ഭാർഗവക്ഷേത്രത്തിന്റെ പടിഞ്ഞാറ് ഭാഗത്ത് കടലിനടുത്തായി അതിമനോഹരമായ ഒരു താമരപ്പൊയ്ക അവർ കാണാനിടയായി. ചുറ്റും പക്ഷികളുടെ കളകൂജനം, ഹരിതാഭം നിറഞ്ഞ അന്തരീക്ഷം. അതിനിടയിൽ അവർ ആകാശത്ത് നിന്ന് ഒരു അത്ഭുത കാഴ്ച കണ്ടു. ലോകമാതാപിതാക്കളായ പാർവതി പരമേശ്വരന്മാർ ആനന്ദ താണ്ഡവ നൃത്തമാടുന്നു. അവർ താഴെ ഇറങ്ങി ഇരുവരെയും വന്ദിച്ചു. ശിവൻ മേൽപ്പറഞ്ഞ സ്ഥലത്തിന്റെ മാഹാത്മ്യം വായുദേവനും ബൃഹസ്പതിക്കും വിവരിച്ചു കൊടുത്തു. നമ്മൾ നിൽക്കുന്ന ഈ സ്ഥലം തന്നെയാണ് പരമപവിത്രമായ ഈ വിഷ്ണു വിഗ്രഹം പ്രതിഷ്ഠിക്കുന്നതിന് ഏറ്റവും ഉചിതമായ സ്ഥാനം.
പണ്ട് ഇവിടെയാണ് പുണ്യവാന്മാരായ പ്രചേതസ്സുകൾ തപസ്സനുഷ്ഠിച്ചിരുന്നത്. അവർക്ക് ഞാൻ രുദ്രഗീതം ഉപദേശിച്ചതും ഇവിടെ വച്ചാണ്. തുടർന്ന് 10,000 വർഷം അവർ ഇവിടെ തപസ്സിരുന്നു. അവരുടെ മുന്നിൽ പ്രത്യക്ഷപ്പെട്ട മഹാവിഷ്ണു അവർക്ക് സർവ്വശ്രേയസ്സുകളും നൽകി. ബൃഹസ്പതേ, ദേവഗുരുവായ അങ്ങും അങ്ങയുടെ ശിഷ്യനായ വായുദേവനും ചേർന്ന് പ്രതിഷ്ഠ നടത്തുന്ന ഈ സ്ഥലം ഇനി ഗുരുവായൂർ എന്നറിയപ്പെടും. കലികാലത്ത് അഭയമായി ഈ സങ്കേതം മാറും. ഞാൻ പാർവതീദേവിയോടൊപ്പം അടുത്തുതന്നെ സ്വയംഭൂവായി അവതരിക്കുകയും ചെയ്യും. ഇതു കേൾക്കേണ്ട താമസം ബൃഹസ്പതി ദേവശില്പിയായ വിശ്വകർമാവിനെ വിളിച്ച് അദ്ദേഹം ഉടനെ തന്നെ പഞ്ചപ്രാകാരങ്ങളോട് കൂടിയ ഒരു മഹാക്ഷേത്രം പണികഴിപ്പിച്ചു. ഇന്ദ്രാദിദേവകൾ പുഷ്പവൃഷ്ടി ചൊരിഞ്ഞു. നാരദ മഹർഷി സ്തുതിഗീതങ്ങൾ പാടി. ഈ മംഗളമുഹൂർത്തത്തിന് സാക്ഷിയാകാൻ നിന്ന പാർവതി പരമേശ്വരന്മാർ അടുത്തുതന്നെയുള്ള മമ്മിയൂരിൽ സ്വയംഭൂവായി അവതരിച്ചു. അങ്ങനെ ഗുരുവും വായുവും ചേർന്ന് വിഷ്ണു പ്രതിഷ്ഠ നടത്തിയ പുണ്യഭൂമി ഗുരുവായൂരായും അവിടത്തെ ദേവൻ ഗുരുവായൂരപ്പനായും മാറി. വൈകുണ്ഠത്തിലേതുപോലെ ഭഗവാൻ ഇവിടെയും സർവ്വചൈതന്യ സമ്പൂർണനായി വാഴുന്നതിനാൽ ഇവിടം ഭൂലോക വൈകുണ്ഠമാകുന്നു. മൈസൂർ കടുവ എന്നറിയപ്പെടുന്ന ടിപ്പു സുൽത്താന്റെ പടയോട്ടകാലത്ത് ഗുരുവായൂർ ക്ഷേത്രം തകർക്കപ്പെടുമോ എന്ന് സംശയം തോന്നിയതിനാൽ അന്നത്തെ തിരുവിതാംകൂർ രാജാവായിരുന്ന ധർമ്മരാജയുടെ അനുമതി വാങ്ങി കേരളത്തിലെ മറ്റൊരു പ്രധാന ശ്രീകൃഷ്ണ ക്ഷേത്രമായ അമ്പലപ്പുഴയിലേക്ക് നാട്ടുകാർ വിഗ്രഹം കൊണ്ടുപോയി. അവിടെ പ്രത്യേകം തീർത്ത ശ്രീകോവിലിലാണ് വിഗ്രഹം പ്രതിഷ്ഠിച്ചത്. ഇന്ന് അമ്പലപ്പുഴയിൽ ആ സ്ഥലം അമ്പലപ്പുഴ ഗുരുവായൂർ നട എന്നറിയപ്പെടുന്നു. അമ്പലപ്പുഴയിൽ ഉച്ചപൂജയ്ക്ക് പാൽപ്പായസം എഴുന്നള്ളിക്കുമ്പോൾ വടക്കേ നടയിൽ ഒരു കൃഷ്ണപ്പരുന്ത് വട്ടമിട്ട് പറക്കും. ഇത് ഗുരുവായൂരപ്പന്റെ പ്രതീകമായി വിശ്വസിച്ചു വരുന്നു. എന്നാൽ ഗുരുവായൂർ ക്ഷേത്രം തകർക്കാൻ ടിപ്പു സുൽത്താന് കഴിഞ്ഞില്ല. ക്ഷേത്രം തകർക്കാൻ ശ്രമിക്കുന്നതിനിടയിൽ പെട്ടെന്ന് ഇടിയും മഴയും വരികയും ക്ഷേത്രം തകർക്കാനാകാതെ അവർ സ്ഥലം വിടുകയും ചെയ്യുകയായിരുന്നു അത്രേ. മഹാക്ഷേത്രമായ ഗുരുവായൂരിൽ നിത്യേന 5 പൂജകളും 3 ശീവേലികളും ഉണ്ട്. ഇനി ക്ഷേത്രത്തിലെ ഒരു ദിവസത്തെ നിത്യനിദാന ചടങ്ങുകൾ നോക്കാം. ക്ഷേത്രത്തിന്റെ ശ്രീകോവിൽ നട തുറക്കുന്നത് പുലർച്ചെ 3 മണിക്കാണ്. ആ സമയത്ത് 7 തവണയുള്ള ശംഖനാദവും തകിലും നാദസ്വരവും കൊണ്ട് ഭഗവാൻ പള്ളി ഉണർത്തപ്പെടുന്നു. ഈ സമയം തന്നെ ക്ഷേത്രത്തിലെ സ്പീക്കറിൽ നാരായണീയം, ഹരിനാമകീർത്തനം, ജ്ഞാനപ്പാന എന്നിവ മാറി മാറി കേൾക്കാൻ സാധിക്കും. ദക്ഷിണേന്ത്യൻ ചലച്ചിത്ര പിന്നണി ഗായികയും ഗുരുവായൂരപ്പന്റെ പരമഭക്തയുമായ പി ലീലയുടെ ശബ്ദത്തിലാണ് ഇവ കേൾക്കാൻ സാധിക്കുക. പള്ളിയുണർത്ത് കഴിഞ്ഞാൽ നിർമാല്യ ദർശനം. തലേന്ന് ചാർത്തിയ അലങ്കാരങ്ങളോടെ വിരാജിക്കുന്ന ഭഗവത് വിഗ്രഹം ദർശിച്ച് ഭക്തജനങ്ങൾ നിർവൃതി തേടുന്നു. ഈ ദർശനത്തെ നിർമാല്യ ദർശനം എന്ന് പറയുന്നു.
പുലർച്ചെ 3 മുതൽ 3:20 വരെയാണ് നിർമാല്യ ദർശനം. തലേ ദിവസത്തെ അലങ്കാരങ്ങൾ മാറ്റിയ ശേഷം ബിംബത്തിൽ എള്ളെണ്ണ കൊണ്ട് അഭിഷേകം നടത്തുന്നു. ആടിയ ഈ എണ്ണ പ്രസാദമായി നൽകുന്നു. ഗുരുവായൂരപ്പന് ആടിയ എണ്ണ വാതരോഗശമനത്തിന് ഉത്തമമായി കണക്കാക്കുന്നു. തുടർന്ന് എണ്ണയുടെ അംശം മുഴുവനും തുടച്ചു മാറ്റിയ ശേഷം ബിംബത്തിന്മേൽ നെന്മേനി വാകയുടെ പൊടി തൂകുന്നു. ഇതാണ് പ്രശസ്തമായ വാകച്ചാർത്ത്. വാകച്ചാർത്തിനു ശേഷം ശംഖാഭിഷേകം നടത്തുന്നു. പിന്നീട് സുവർണ കലശത്തിലെ ജലാഭിഷേകത്തോടെ അഭിഷേക ചടങ്ങുകൾ സമാപിക്കുന്നു. ഭഗവാന്റെ പള്ളിനീരാട്ടാണിത്. അഭിഷേകത്തിനു ശേഷം മലർനിവേദ്യവും വിഗ്രഹാലങ്കാരവുമാണ്. ഇതിന് നട അടച്ചിരിക്കും. ഈ സമയത്ത് ഭഗവാന്റെ മുഖത്ത് മാത്രമേ അലങ്കാരം ഉണ്ടാകാറുള്ളൂ. അതിനുശേഷം ചുവന്ന പട്ടുകോണകം ചാർത്തി വലതുകൈയിൽ വെണ്ണയും ഇടതുകൈയിൽ ഓടക്കുഴലും ധരിച്ചു നിൽക്കുന്ന രൂപത്തിൽ ഭഗവാനെ അലങ്കരിക്കുന്നു. ഈ രൂപമാണ് അലങ്കാരം കഴിഞ്ഞ് നട തുറക്കുമ്പോൾ ഭക്തർ ദർശിക്കുന്നത്. ഗുരുവായൂരപ്പന്റെ അതിപ്രസിദ്ധമായ ഒരു രൂപമാണിത്. പിന്നീട് 4:15 മുതൽ 4:30 വരെ ഉഷപൂജ. ഇതിനും അടച്ചുപൂജയാണ്. ഇതോടെ ആദ്യ പൂജ അവസാനിക്കുന്നു. അതിനുശേഷം 5:45 വരെ ദർശന സമയമാണ്. ഉദയസൂര്യന്റെ കിരണങ്ങളെ എതിരേറ്റു നടത്തുന്ന എതിർത്ത് പൂജയാണ് അടുത്തത്. ഈ സമയത്താണ് ഗണപതി ഹോമം. ഉപദേവതകൾക്ക് കീഴ്ശാന്തിമാർ പൂജ നടത്തുന്നതും ഈ സമയത്താണ്. 7 മുതൽ 7:20 വരെ ദർശന സമയമായതിനാൽ പൂജകളില്ല. ശേഷം കാലത്തെ ശീവേലി. തന്റെ ഭൂതഗണങ്ങൾക്ക് നിവേദ്യം നൽകുന്നത് ഭഗവാൻ നേരിൽ കാണുകയാണ് ശീവേലിയുടെ ആന്തരാർത്ഥം. അവർക്ക് നൽകുന്ന ബലിയാണ് ശ്രീബലി. ദ്വാരപാലകരും ഭൂതഗണങ്ങളും ഈ സമയത്ത് തങ്ങൾക്കുള്ള നിവേദ്യം സ്വീകരിക്കുന്നു എന്നാണ് വിശ്വാസം. ശീവേലി, പാലഭിഷേകം, നവകാഭിഷേകം, പന്തീരടി പൂജ എന്നിവ 7:15 മുതൽ 9 വരെയാണ്. 8:10 മുതൽ 9:10 വരെ ദർശനമുണ്ടായിരിക്കും. ശേഷം ഉച്ചപൂജ. ഗുരുവായൂരിലെ 5 പൂജകളിൽ ഏറ്റവും പ്രധാനപ്പെട്ട പൂജ. ഇത് നടയടച്ചുള്ള പൂജയാണ്. ഇടയ്ക്കയുടെ അകമ്പടിയോടെ ഈ സമയത്ത് അഷ്ടപദി ആലപിക്കുന്നു. 11:30 മുതൽ 12:30 വരെയാണ് ഉച്ചപൂജ. മേൽശാന്തി മനസ്സിൽ തോന്നുന്ന പോലെ ഓരോ ദിവസവും വേറെ വേറെ രൂപത്തിലും ഭാവത്തിലും ഭഗവാനെ അലങ്കരിക്കും. ഈ രൂപമാണ് ഉച്ചപൂജ കഴിഞ്ഞ് നട തുറക്കുമ്പോൾ ഭക്തർ ദർശിക്കുന്നത്. അതിനുശേഷം 1 മണിക്ക് നടയടയ്ക്കും. വൈകുന്നേരം 4:30 മണിക്ക് നട വീണ്ടും തുറക്കുന്നു. പിന്നീട് 4:45 വരെ ദർശനം. തുടർന്ന് ഉച്ചശീവേലി. ദേവന്റെ തിടമ്പ് ആനപ്പുറത്തേറ്റി 3 പ്രദക്ഷിണമുള്ള ഇതിനെ കാഴ്ചയ്ക്ക് ഹൃദ്യമായതിനാൽ കാഴ്ച ശീവേലി എന്ന് വിശേഷിപ്പിക്കുന്നു. രാവിലത്തെ ശീവേലിക്കുള്ള എല്ലാ ചടങ്ങുകളും ഇതിനും ആവർത്തിക്കുന്നു. പിന്നെ ദീപാരാധന വരെ ദർശനമുണ്ട്. നിത്യശീവേലിയുള്ള മറ്റു ക്ഷേത്രങ്ങളിൽ ഉച്ചപൂജ കഴിഞ്ഞ ഉടനെ ശീവേലി ഉണ്ടാകും. എന്നാൽ ഇവിടെ ഉച്ചപൂജ കഴിഞ്ഞാൽ ഭഗവാൻ അമ്പലപ്പുഴയിലായിരിക്കുമെന്നതിനാലാണ് നിത്യവും ഈ രീതിയിൽ നടത്തുന്നത്.
സന്ധ്യയ്ക്ക് സൂര്യാസ്തമയ സമയത്ത് നടയടച്ച് ദീപാരാധന നടത്തുന്നു. സൂര്യാസ്തമയ സമയമനുസരിച്ചാണ് ദീപാരാധന നടത്തുന്നത്. അതിനാൽ കൃത്യസമയം പറയാൻ കഴിയില്ല. എന്നാൽ ഒരിക്കലും അത് വൈകിട്ട് 6 മണിക്ക് മുമ്പോ 7 മണിക്ക് ശേഷമോ ഉണ്ടാകാറില്ല. പിന്നെ 7:30 വരെ ദർശനമുണ്ട്. ദീപാരാധനയ്ക്ക് ശേഷം 1 മണിക്കൂർ കഴിഞ്ഞ് അത്താഴപൂജ. 7:30 മുതൽ 7:45 വരെയാണ് അത്താഴപൂജ നിവേദ്യത്തിൻ്റെ സമയം. തുടർന്ന് 8:15 വരെ അത്താഴപൂജ. അത്താഴപൂജ കഴിഞ്ഞാൽ ഉത്സവ വിഗ്രഹവുമായി രാത്രി ശീവേലിക്ക് തുടക്കം കുറിക്കും. 8:45 മുതൽ 9 വരെയാണ് ശീവേലി. അത്താഴ ശീവേലി സമയത്ത് ഇന്ദ്രാദി ദേവകൾ ഭഗവാനെ വന്ദിക്കാൻ ഗുരുവായൂരിലെത്തുന്നു എന്നാണ് വിശ്വാസം. ശീവേലി കഴിഞ്ഞാൽ ഓലവായന നടക്കുന്നു. ശേഷം തൃപ്പുക. 9 മുതൽ 9:30 വരെയാണിത്. തൃപ്പുക കഴിഞ്ഞാൽ ഭക്തജനങ്ങൾക്ക് പ്രസാദമായി നെയ്യ് നൽകുന്നു. രാവിലത്തെ പൂജ മുതൽ രാത്രി പൂജ വരെയുള്ള എല്ലാ പൂജകളുടെയും മന്ത്രങ്ങളടങ്ങിയ നെയ്യാണിത്. കൊടിമരച്ചുവട്ടിലാണ് ഇത് വിതരണം ചെയ്യുന്നത്. ഈ നെയ്യ് സേവിക്കുന്നത് ബുദ്ധിവികാസത്തിനും അസുഖങ്ങൾ മാറ്റി ഐശ്വര്യമായ കുടുംബജീവിതം നയിക്കുന്നതിനും സാധിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ശേഷം ഭഗവതി അമ്പലത്തിൽ അഴൽ നിവേദ്യം നടത്തുന്നു. ഇങ്ങനെ ഗുരുവായൂർ ക്ഷേത്രത്തിലെ ഒരു ദിവസത്തെ പൂജകൾ സമാപിക്കുന്നു. ഇതിനുശേഷമാണ് കൃഷ്ണാട്ടം കളി നടക്കുന്നത്. ഓരോ ദിവസവും ഓരോ കഥകളായിരിക്കും ആടുന്നത്. ചൊവ്വാഴ്ച കൃഷ്ണാട്ടം കളി ഉണ്ടാവില്ല. ഏകദേശം 1:30-യോടെ കൃഷ്ണാട്ടം കളി കഴിയും. നിർമാല്യം മുതൽ തൃപ്പുക വരെയുള്ള ഈ ചടങ്ങുകൾക്ക് 12 ദർശനങ്ങൾ എന്ന് പറയുന്നു. ഈ 12 ദർശനങ്ങളോടുകൂടിയാവണം ക്ഷേത്രത്തിലെ ഭജനമിരിക്കൽ. ഓരോ സമയത്തും ഭഗവാൻ ഓരോ സങ്കല്പത്തിലാണ് ആരാധിക്കപ്പെടുന്നത്. വിശേഷ ദിവസങ്ങളിൽ ഇതിന് മാറ്റം വരും. പ്രസാദമായി ലഭിച്ച നെയ്യ് കഴിച്ച ശേഷം ഞങ്ങൾ രാത്രി 10 മണിയോടെ ക്ഷേത്രത്തിൽ നിന്നിറങ്ങി. കൃഷ്ണാട്ടം കളി കാണാൻ നിന്നില്ല. രാവിലെ നിർമാല്യ ദർശനം കാണാനായി പുലർച്ചെ 2 മണിക്ക് തന്നെ അമ്പലത്തിലേക്ക് തിരിച്ചു. വലിയ ക്യൂ ആയതിനാൽ നിർമാല്യ ദർശനം കാണാൻ സാധിച്ചില്ല. എന്നാലും രാധാകൃഷ്ണന്മാരുടെ അനുഗ്രഹത്താൽ വാകച്ചാർത്ത് കാണാൻ സാധിച്ചു. ഗുരുവായൂർ ക്ഷേത്രത്തിൽ രാവിലെ 4:30 മുതലാണ് 60 വയസ്സ് കഴിഞ്ഞവർക്കുള്ള ക്യൂ ഉണ്ടാവുക. വാകച്ചാർത്തിന് ശേഷമുള്ള അലങ്കാര രൂപത്തിലും ഭഗവാനെ കാണണമെന്ന് കൂടെയുണ്ടായിരുന്ന 60 വയസ്സ് കഴിഞ്ഞവർക്ക് മോഹം. അവിടെ വലിയ ക്യൂ തുടങ്ങിയിട്ടില്ലാത്തതിനാൽ എൻ്റെ മമ്മിയും ആൻറ്റിയും അങ്കിളും വീണ്ടും ക്യൂവിൽ നിന്ന് ഭഗവാനെ കണ്ടു. കൊടിമരത്തിൻ്റെ അവിടെ നിന്ന് ഞാനും ഭഗവാന്റെ മനോഹര രൂപം കണ്ടു. ശേഷം ഞങ്ങൾ പ്രസാദ ഊട്ടിൻ്റെ ക്യൂവിൽ നിന്നു. ഗുരുവായൂർ ക്ഷേത്രത്തിൽ രാവിലെ 5 മുതൽ പ്രസാദ ഊട്ട് തുടങ്ങുകയായി. ക്ഷേത്രത്തിൻ്റെ വടക്കു പടിഞ്ഞാറേ മൂലയിലുള്ള വലിയ അന്നലക്ഷ്മി ഹാളിലാണ് അന്നദാനം നടത്തുന്നത്. ഞങ്ങൾ തലേ ദിവസം രാത്രിയിലും പിറ്റേന്ന് രാവിലെയും അവിടെ നിന്നാണ് ഭക്ഷണം കഴിച്ചത്.
കേരളത്തിലെ മിക്ക ക്ഷേത്രങ്ങളിലേതും പോലെ ഇവിടെയും വിഘ്നേശ്വരനായ മഹാഗണപതിയുടെ സാന്നിധ്യമുണ്ട്. നാലമ്പലത്തിനകത്ത് തെക്കു പടിഞ്ഞാറ് മൂലയിലാണ് ഗണപതി പ്രതിഷ്ഠ. കിഴക്കേ നടയിൽ മേൽപ്പത്തൂർ ഓഡിറ്റോറിയത്തിനു പിന്നിൽ പഴയ ദേവസ്വം ഓഫീസിന്റെ പരിസരത്തായി മറ്റൊരു ഗണപതി പ്രതിഷ്ഠയുണ്ട്. ഓഫീസ് ഗണപതി അഥവാ കാര്യാലയ ഗണപതി എന്നാണ് ഈ പ്രതിഷ്ഠ അറിയപ്പെടുന്നത്. വനഗണപതി ഭാവത്തിലാണ് പ്രതിഷ്ഠ. അതിനാൽ ശ്രീകോവിലിന് മേൽക്കൂരയില്ല. മറ്റുള്ള ഗണപതി വിഗ്രഹങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി തുമ്പിക്കൈ ഇടതുഭാഗത്തേക്കാണ്. നേരത്തെ ഇവിടെയുണ്ടായിരുന്ന ആൽത്തറയിൽ പൂജിക്കാൻ വച്ചിരുന്ന ഗണപതിയെ പഴയ ദേവസ്വം ഓഫീസിലേക്ക് മാറ്റുകയും പിന്നീട് ഇന്നത്തെ സ്ഥലത്ത് എത്തിക്കുകയുമായിരുന്നു. കിഴക്കോട്ടാണ് ഈ ഗണപതിയുടെയും ദർശനം. നാളികേരമുടയ്ക്കലാണ് പ്രധാന വഴിപാട്. കിഴക്കുഭാഗത്തുനിന്നും വരുന്ന ഭൂരിപക്ഷം ഭക്തരും ഇവിടെ തൊഴുതിട്ട് മാത്രമാണ് ഗുരുവായൂരപ്പ ദർശനത്തിന് ചെല്ലുന്നത്. ഗണപതിയോടൊപ്പം ഇവിടെ ഭദ്രകാളി, നരസിംഹ ചൈതന്യങ്ങളും ഉള്ളതായി വിശ്വസിച്ചു വരുന്നു. വിനായക ചതുർത്ഥി ഈ ഗണപതിക്ക് അതിവിശേഷമാണ്. ക്ഷേത്രത്തിൽ നിന്ന് പാൽപ്പായസവും വാങ്ങി ഞങ്ങൾ തിരിച്ചു പോന്നു. പോകുന്ന വഴി ഞങ്ങളുടെ റൂമിനടുത്തുള്ള പാഞ്ചജന്യം ഹോട്ടലിൽ നിന്ന് ഭക്ഷണവും കഴിച്ചിട്ടാണ് തിരിച്ചു പോന്നത്. ഇനിയും തൊഴാൻ വരാൻ സാധിക്കട്ടെ എന്ന പ്രാർത്ഥനയോടെ ഞങ്ങൾ അവിടെ നിന്നും തിരിച്ചു.